ഈ സർക്കാർ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി കഴിഞ്ഞ 10 വർഷം എന്ത് ചെയ്തു എന്ന് ഡീഗ്രേഡ് മൊയന്തുകൾ ആവർത്തിച്ച് ചോദിക്കുന്നു. അവരുടെ മുന്നിലേക്ക് ദേ ഈ പ്രതികരണം അങ്ങ് ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം തലസ്ഥാനത്തെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ സമാപിച്ച ക്രിക്കറ്റ് ലീഗിന്റെ സമാപനത്തോടനുബന്ധിച്ചുള്ള പ്രൈസ് മണി ഡിസ്ട്രിബ്യൂഷൻ, അതായത് ഫൈനൽ കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് വിജയിച്ചതിന് ശേഷമുള്ള പ്രൈസ് മണി ഡിസ്ട്രിബ്യൂഷൻ, ആ ചടങ്ങിലെ ഒരു പ്രതികരണം കേൾക്കുക, അതും ഒരമ്മയുടെ.
എൻ്റെ പണി പാറപ്പണിയായിരുന്നു, പാറച്ചമട്, എല്ലാ കഷ്ടപ്പാടിലും. സത്യം പറഞ്ഞാൽ സെപ്റ്റി ടാങ്ക് വരെ കോരിയാണ് എൻ്റെ മോനെ ഞാൻ ഇവിടം വരെ എത്തിച്ചത്. ആരോടും പറയില്ലായിരുന്നു. മനസ്സിനകത്ത് വളരെ ആകാംക്ഷയോടെ, നമുക്കൊരു വീട് പോലും ഇല്ല, എങ്കിലും മോൻ ഇവിടം വരെ കൊണ്ടുവന്ന് ഈ ഫ്ലോറിൽ എന്നെ ചവിട്ടി നിർത്തിച്ചതിന് ഒരു കോടി ഒരു കോടി നന്ദി. കൊണ്ടുവന്ന ടീമിനും കൊച്ചി ശ്യാംസം മോനും അതിൻ്റെ ബാക്കി നിൽക്കുന്ന എല്ലാ അണിയലങ്കത്തിനും അതുപോലെ നിൽക്കുന്ന നിങ്ങളെല്ലാവർക്കും എത്ര നന്ദി പറഞ്ഞാലും മുഴുക്കത്തില്ല. കാരണം കഷ്ടപ്പെടുന്നതിൻ്റെ പ്രതിഫലം എന്നായാലും പ്രതിഫലം ലഭിക്കും എന്ന് പറഞ്ഞത് സത്യമാണ്. ഇനി
സഞ്ജുവിന്റെ കൂടെയൊക്കെ കളിച്ചു മോൻ.
അതിൻ്റെ കൂടെ കളിച്ചു. ചെന്നൈയിലായിരുന്നു ഫസ്റ്റ് കളി. അപ്പോഴെന്നും ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു.
ഇപ്പൊ ഏത് ടീമിലേക്കാണ് അജീഷ് കളിക്കുന്നത്?
ഞാൻ ഈ ട്രിവാൻഡ്രത്ത് റോവേഴ്സ് എന്ന് പറഞ്ഞ ക്ലബ്ബിന് വേണ്ടിയാണ് കളിക്കുന്നത്. അപ്പം ബെലിൻഡ്രഫ് ക്രിക്കറ്റ് അക്കാഡമി ഉണ്ട്. അവിടെ ഇപ്പം പാർട്ട് ടൈമായിട്ട് കോച്ചായിട്ട് വർക്കിംഗ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ പ്രാക്ടീസും കൊണ്ടുപോകുന്നുണ്ട്. ക്രിക്കറ്റ് ഫീൽഡിൽ തന്നെയാണ് ലാസ്റ്റ് 10-12 വർഷമായിട്ട് ക്രിക്കറ്റ് ഫീൽഡിൽ തന്നെ ഉണ്ട്. പക്ഷേ ഇപ്പോഴാണ് ഒരു ഓപ്പർച്യൂണിറ്റി ഇങ്ങനെ വന്നത്. നമ്മൾ ആ കോവിഡ് വന്നപ്പം ഒന്ന് സ്ട്രഗിൾ ചെയ്തായിരുന്നു. പിന്നെ എന്താ ലൈഫിൽ എന്താണെന്ന് അറിയില്ലായിരുന്നു. പക്ഷേ അവിടെ നിന്ന് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി വന്നപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്.
കേട്ടല്ലോ, കഷ്ടപ്പാടിലൂടെ അവർ വളർത്തിയ മകന് ജീവിതത്തിൽ പെർഫോം ചെയ്യാനുള്ള ഒരവസരം. അതിൽ സന്തോഷം കൊണ്ടും ആ അമ്മയുടെ കഷ്ടപ്പാടും കൊണ്ട് അവർ കണ്ണ് നിറഞ്ഞ് പറയുന്ന വാചകമാണ്. ആരുടെയും ഹൃദയത്തിൽ തൊടും. ഒരമ്മ കഷ്ടപ്പെട്ട് വളർത്തിയ മക്കൾക്ക് അവന് ഇഷ്ടമുള്ള സ്പോർട്സ് മേഖലയിൽ പോകാൻ വേണ്ടി അവർ പരമാവധി സഹായിച്ചു കഴിയുന്നിടത്തോളം. അത് ഒടുവിൽ ഒരു നാൾ അവന്റെ സ്വപ്നം യാഥാർത്ഥ്യമായ മുഹൂർത്തത്തിൽ ഒരമ്മയുടെ പ്രതികരണമാണ്. ഇനി ആ പ്രതികരണം എന്തുകൊണ്ട് വന്നു എന്ന് നിങ്ങൾ ചിന്തിച്ചു. അവിടെയാണ് ഈ സർക്കാർ വ്യത്യസ്തമാകുന്നത്. കേരള ക്രിക്കറ്റ് ലീഗ് കഴിഞ്ഞ വർഷം മുതലാണ് ഇങ്ങനെ ഒരു ടൂർണമെന്റ് ആരംഭിക്കാൻ സർക്കാർ തീരുമാനമെടുത്തത്. കേരളത്തിൽ സംഘടിപ്പിച്ച സ്പോർട്സ് സമ്മിറ്റിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ സ്പോർട്സ് ടൂറിസം ഡെവലപ്പ് ചെയ്യുക എന്ന ഭാഗമായിട്ട് സർക്കാർ കൈക്കൊണ്ട നിർണായകമായ തീരുമാനം. അത് ഫുട്ബോൾ മേഖലയിലുമുണ്ട്, ക്രിക്കറ്റ് മേഖലയിൽ നടപ്പാക്കി. രണ്ടാം സീസണിലേക്ക് എത്തുമ്പോൾ 6 ടീമുകൾ മാറ്റിവെക്കുന്ന ഈ ടൂർണമെന്റിൽ ഈ 6 ടീമുകളിലായിട്ട് ഒരു ടീമിൽ 16 വെച്ച് എത്ര പേർക്ക് അവസരമുണ്ടാകുന്നുണ്ട്, എത്ര പേരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നുണ്ട്, എത്ര പേരുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കപ്പെടുന്നുണ്ട്.
ആ ഒരു തീരുമാനം എടുത്തതും അല്ലെങ്കിൽ അങ്ങനെ ഒരു നവ്യ ആശയം നടപ്പാക്കിയതും ഒരു സർക്കാരിന്റെ ഇച്ഛാശക്തിയല്ലേ? കായിക മേഖലയിൽ പ്രത്യേകിച്ച് ക്രിക്കറ്റിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ കേരളത്തിൽ രഞ്ജി ട്രോഫി ഉൾപ്പെടെ കേരള ടീം അല്ലെങ്കിൽ ഡിവിഷൻ ലീഗുകൾ ഇത് മാത്രമാണ് താരങ്ങൾക്ക് പങ്കെടുക്കാനുള്ള ഏകവേദി. അതിനപ്പുറത്തേക്ക് സ്റ്റേഡിയങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഒരു പ്രധാനപ്പെട്ട ഇവന്റിൽ അവർക്ക് മത്സരിക്കാൻ അവസരമുണ്ടായിരുന്നില്ല. അവിടെയാണ് കേരളത്തിന്റെ ക്രിക്കറ്റ് മേഖല കൂടി പരിപോഷിപ്പിക്കാനും ആ മേഖലയിലുള്ള കഴിവുറ്റ ചെറുപ്പക്കാർക്ക് അവസരമുണ്ടാക്കാൻ ഈ നാട്ടിലെ താരങ്ങളെ തന്നെ ഈ നാട്ടിൽ നിന്ന് തന്നെ പ്രമുഖ സ്പോൺസർമാരെ കണ്ടെത്തി അവരെ കൊണ്ട് IPL-ന്റെ മാതൃകയിൽ ഒരു കേരള ലീഗ് നടത്താൻ സർക്കാർ തീരുമാനിക്കുകയും സ്പോർട്സ് വകുപ്പ് അത് നടപ്പാക്കാൻ തീരുമാനിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ അത് നടപ്പാക്കി. സ്വാഭാവികമായിട്ടും ഇന്നിപ്പോ അനീഷ് എന്ന താരത്തിന്റെ അമ്മയുടെ ആ കണ്ണീരിന് അവസരമുണ്ടാക്കിയത് ആരുടെ ഇടപെടലാണ്? ഇത് പലപ്പോഴും കേരളത്തിലെ മാധ്യമങ്ങൾ മറച്ചു വെക്കുകയാണ്. കേരളത്തിന്റെ സമസ്ത മേഖലകളിലേക്കും അത്തരത്തിൽ ഇവിടത്തെ ചെറുപ്പക്കാർക്ക് അവസരം സൃഷ്ടിക്കുന്ന തരത്തിലുള്ള മാറ്റങ്ങൾ പലതും നടത്തുന്നുണ്ട്. പക്ഷേ അത് വാർത്തയായി വരാത്തത് കൊണ്ട് പലർക്കും അറിയില്ല. ഈ അമ്മയ്ക്ക് ഇങ്ങനെ ഒരു വലിയ വേദിയിൽ പ്രതികരിക്കാനുള്ള അവസരമുണ്ടാക്കി കൊടുത്തത് സർക്കാരാണ്. പക്ഷേ സർക്കാരിന്റെ പേരവിടെ മറച്ചു വെക്കപ്പെടും. ഇങ്ങനെ ഒരു ടൂർണമെന്റ് തുടങ്ങിയത് ഒരു നല്ല കാര്യമാണെന്ന് അവർ പറയത്തുമില്ല. രണ്ടാം സീസൺ കടന്നു പോകുമ്പോൾ അത് വലിയ വിജയമായി മാറിയിരിക്കുകയാണ്. സർക്കാർ നടപ്പാക്കിയ ആ പദ്ധതി ഈ നാട്ടിലെ ഒരുപാട് ചെറുപ്പങ്ങൾക്ക് കായിക മേഖലയിൽ സ്വന്തം ഇടം കണ്ടെത്താനും അവരുടെ കഴിവ് തെളിയിക്കാനുള്ള അവസരമായി മാറുകയാണ്. കേരള ക്രിക്കറ്റ് ടീമിനെ സംബന്ധിക്കുന്നിടത്തോളം അവർക്ക് പുതിയ താരങ്ങളെ കണ്ടെത്താനുള്ള ഒരു അവസരം കൂടി കിട്ടുന്ന സാഹചര്യം, അതിലൂടെ അവർക്ക് IPL ഉൾപ്പെടെയുള്ള രാജ്യത്ത് തന്നെ മികച്ചൊരു ടൂർണമെന്റിൽ പങ്കെടുക്കാൻ അവസരം കൂടി ഉണ്ടാവുകയാണ്. മാറ്റമല്ലേ? സർക്കാർ എന്ത് ചെയ്തു എന്ന ചോദ്യത്തിന് കായിക മേഖലയ്ക്കുള്ള ഈ ഒരു യാഥാർത്ഥ്യത്തിനപ്പുറം ഒരമ്മയുടെ കഷ്ടപ്പാടിന് അറുതി വരുത്തുന്ന സ്വപ്ന സമാനമായിട്ടുള്ള അവസരം കിട്ടുന്ന രീതിയിലേക്ക് എത്തിച്ചിട്ടുണ്ടെങ്കിൽ ഈ സർക്കാർ ജനപക്ഷ സർക്കാരാണ്, സാധാരണ സർക്കാർ എന്ന് വീണ്ടും വീണ്ടും അടിവരയിട്ട് പറയാം.